നോഹണ്ണൻ ആള് ഡയറക്റ്റ് ആണ്, വലിയ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡയലോഗ് ഒന്നുമില്ല. ആരാധകരുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദം ഉണ്ടോ എന്ന് ചോദിച്ചാൽ, അയ്യോ സമ്മർദ്ദമൊന്നുമില്ല, ഈ ആരാധകർ ഞങ്ങളെ അങ്ങോട്ട് പ്രചോദിപ്പിക്കുകയാണ്, അവരുടെ ആ, വാക്കുകളിൽ നിന്ന് ഊർജ്ജം ഇങ്ങനെ പ്രവഹിക്കും എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നതിന് പ്രക- പകരം അത്യാവശ്യം സമ്മർദ്ദമൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് നോഹ സദോയി പറയുന്നത്. അപ്പം ബ്രിഡ്ജിന്റെ അശ്വതിക്ക് നൽകിയ അഭിമുഖത്തിൽ നോഹ സദോയിയുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തിങ്ങി നിറഞ്ഞ ആരാധകർക്ക് മുന്നിൽ കളിക്കേണ്ടി വരുന്നതിന്റെ സമ്മർദ്ദം അബ- അനുഭവിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം നോഹയ്ക്ക് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, ആരാധകരുടെ ഭാഗത്തു നിന്നും സമ്മർദ്ദമുണ്ട്, ഒരുപാട് സമ്മർദ്ദമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾ തന്നെയാണ്. നമ്മൾ കുറച്ച് റിലാക്സ്ഡ് ആയി കളിക്കുന്ന സമയത്ത് നമ്മളുടെ മാക്സിമം പൊട്ടൻഷ്യൽ പുറത്തോട്ട് വരില്ല. അണ്ടർ പ്രഷറിൽ എനിക്ക് എന്റെ ബെസ്റ്റ് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ആരാധകരുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം എനിക്ക് ഇഷ്ടമാണ് എന്നാണ് നോഹ സദോയി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇപ്പം ഈ സമ്മർദ്ദങ്ങൾ എന്നെ കുറച്ചുകൂടി push me to do better, എന്നെ കുറച്ചുകൂടി നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കും എന്ന് നോഹ സദോയി പറയുന്നുണ്ട്. ഇത് എക്സാക്ട്ലി ഒരു പർട്ടിക്കുലർ മൈൻഡ് ഉള്ളവർക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ മെന്റലി ഭയങ്കര സ്ട്രോങ് ആയിരിക്കണം. ഇപ്പം ഈ ക്രിസ്ത്യാനോ റൊണാൾഡോ, നോഹ സദോയി ഇവരൊക്കെ മെന്റലി ഭയങ്കര സ്ട്രോങ് ആണ്. സോ നോഹ സദോയി സമ്മർദ്ദം ഇഷ്ടപ്പെടുന്നുണ്ട്. പല ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പം പല ഇന്ത്യൻ താരങ്ങളുടെയും പ്രകടനം ഡൗൺ ആയി പോകുന്നതിന്റെ കാരണങ്ങളിലൊന്നാണ് ഇത്രയധികം they could not handle the hopes pinned upon their shoulders. അവരുടെ ശരീരത്തിൽ തോളുകളിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സ- പ്രതീക്ഷകളുടെ സമ്മർദ്ദത്തിനെ വഹിക്കാനുള്ള കപ്പാസിറ്റി പലർക്കും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് പലരുടെയും പ്രകടനം ഡൗൺ ആയി പോകുന്നുണ്ട്. പണ്ട് കേരള ബ്ലാസ്റ്റേഴ്സും എ ടി കെയും തമ്മിലൊരു ഫൈനൽ കൊച്ചി വെച്ച് നടന്നപ്പം ബ്ലാസ്റ്റേഴ്സിനെ എടുത്തടിച്ചിട്ട് ആ, മൊലീന, ഇപ്പോഴത്തെ ആ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കോച്ച്, അന്ന് എ ടി കെയുടെ കോച്ചായിരുന്നു. പുള്ളി പറഞ്ഞ വാചകം ഇതായിരുന്നു: ഇവിടുത്തെ ആരാധകരുടെ സമ്മർദ്ദം യഥാർത്ഥത്തിൽ ബ്ലാസ്റ്റേഴ്സിനെയാണ് നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു അനുഗ്രഹമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ചില താരങ്ങളെ മോട്ടിവേറ്റ് ചെയ്യും. അപ്പം ആ- ആരാധക പ്രതീക്ഷ ഒരു സമ്മർദ്ദവും ഭാരവും ഒക്കെ തന്നെയാണ്. പക്ഷേ ഇതൊരു വെല്ലുവിളിയായിട്ട് ചലഞ്ച് ചെയ്യും എന്നാണ് നോഹ പറഞ്ഞത്.